P V Anwar M L A പങ്കെടുത്ത പരിപാടിക്ക് പിന്നാലെ സംഘർഷം. അൻവർ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചതിനു പിന്നാലെ ചിലർ മാധ്യമപ്രവർത്തകരെ മർദ്ദിക്കുകയായിരുന്നു. അൻവറോട് ചോദ്യം ചോദിക്കുന്നതിനിടെ പ്രാദേശിക മാധ്യമപ്രവർത്തകന്റെ കഴുത്തിൽ കയറി പിടിക്കുകയും തള്ളുകയും ചെയ്തു. ആരാണ് അതിക്രമം കാട്ടിയതെന്ന് വ്യക്തമായിട്ടില്ല. അൻവറിനെതിരെ രംഗത്ത് വരണമെന്ന് സി പി എം നേതൃത്വം അണികളോട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലാ സെക്രട്ടറി എൻ മോഹൻദാസിനെതിരെ ഗുരുതര ആരോപണവും അൻവർ നടത്തി. മോഹൻദാസിനെ ആർ എസ് എസ് എന്നും വിളിച്ചു. ഇതോടെ അൻവർ വർഗീയ ശക്തികളുടെ കയ്യിലെ പാവയാണെന്ന് സി പി എം പ്രതികരിച്ചു. ഇതിന് പിന്നാലെയാണ് അൻവറിന്റെ പരിപാടിയിലെ സംഘർഷം. ഇതോടെ നിലമ്പൂരിൽ വൈകിട്ട് നടക്കുന്ന അൻവറിന്റെ പൊതുസമ്മേളനത്തിൽ സംഘർഷമുണ്ടാകുമോ എന്ന ആശങ്കയും കൂടി. സി പി എമ്മുകാരാണ് പാലക്കാട്ട് പ്രശ്നമുണ്ടാക്കിയതെന്നാണ് ആരോപണം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അലനല്ലൂർ യൂണിറ്റ് സംഘടിപ്പിച്ച വ്യാപാരോത്സവത്തിന്റെ ഭാഗമായ നറുക്കെടുപ്പ് ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു അൻവർ. അൻവറിനെതിരെ കേസെടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അൻവറിനോട് ചോദിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. പിന്നീട് പോലീസ് ഇടപെടുകയും അതിക്രമം കാട്ടിയവരെ നീക്കുകയും ചെയ്തു. പ്രാദേശിക മാധ്യമപ്രവർത്തകന്റെ മുഖത്തടിക്കുകയും വയറ്റിൽ ചവിട്ടുകയും ചെയ്തു. വ്യാപാരികളുമായി ബന്ധപ്പെട്ട ആളുകളല്ല അതിക്രമം കാണിച്ചതെന്ന് സംഘടനാ പ്രതിനിധികൾ വ്യക്തമാക്കി. താൻ തീവ്രവർഗീയ കക്ഷികളുടെ തടവറയിലാണെന്നും മുസ്ലിങ്ങളെ സി പി എമ്മിൽ നിന്ന് അകറ്റുകയാണ് ലക്ഷ്യമെന്നുമുള്ള സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറിയുടെ ആരോപണത്തിന് ഇന്നത്തെ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിൽ മറുപടി നൽകുമെന്ന് pv anwar പ്രതികരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് പേർ പൊതുസമ്മേളനത്തിന് എത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അൻവർ പരിഹാസരൂപേണ പറഞ്ഞു. പത്ത് ദിവസത്തെ പരിപാടി യോഗത്തിൽ പ്രഖ്യാപിക്കും. അതിനുശേഷമുള്ളവ പിന്നീടും പ്രഖ്യാപിക്കുമെന്ന് അൻവർ വ്യക്തമാക്കി. തീവ്രവർഗീയ കക്ഷികൾ എഴുതിക്കൊടുക്കുന്നത് വായിക്കുകയാണ് അൻവർ ചെയ്യുന്നതെന്ന് സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി എൻ മോഹൻദാസ് ആരോപിച്ചിരുന്നു. സി പി എമ്മിൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ അടർത്തിയെടുത്ത് കൂടെ നിർത്താനാകുമോ എന്ന പരീക്ഷണമാണ് നടത്തുന്നത്. സി പി എം മുസ്ലിം വിരുദ്ധമാണെന്നും നേതാക്കളെല്ലാം ആർ എസ് എസുകാരാണെന്നും ഇങ്ങനെ വരുത്തി തീർക്കാനാണ് അൻവറിന്റെ ശ്രമമെന്നും മോഹൻദാസ് കുറ്റപ്പെടുത്തിയിരുന്നു. അതിനിടെ നിലമ്പൂരിൽ അൻവറിനെതിരെ കൊലവിളി മുഴക്കി പ്രതിഷേധം നടത്തിയ സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. നൂറോളം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.